ഫ്രണ്ട്സ്, Sakariya Thiruvambady. പത്ത് സെന്റ് സ്ഥലം വാങ്ങുന്ന സമയത്ത് നമുക്കൊരു ഓൾഡ് മോഡലൊരു വീട് ഫ്രീ ഉണ്ട്. അപ്പം നമുക്ക് ഈ സ്ഥലം വരുന്നത് മുക്കത്തിനടുത്ത് മുത്തേരി സംസ്ഥാന പാതയിൽ നിന്ന് ഒരു എഴുന്നൂറ് മീറ്റർ മാറിയിട്ടാണ്. അതായത് ടോട്ടൽ മുക്കത്ത് നിന്ന് നമുക്കൊരു മൂന്നര കിലോമീറ്റർ കാണും നമ്മുടെ സ്പോട്ടിലേക്ക്. പത്ത് സെന്റ് സ്ഥലവും മൂന്ന് ചെറിയ റൂമുകൾ അടങ്ങിയിട്ടുള്ള ഒരു വീടാണ്. അത്യാവശ്യം നല്ലൊരു വീട് തന്നെയാണ്. അപ്പം പാർട്ടി ഇതിനാവശ്യപ്പെടുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ടോളൂ. അത്യാവശ്യം നല്ല ഒരു വീട് തന്നെയാണ്. സ്ഥലം എടുത്തിട്ട് പതുക്കെ വീടുണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് താൽക്കാലികമായിട്ട് താമസിക്കാനും വാടകയ്ക്ക് കൊടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. നല്ലൊരു കിണറുണ്ട് കേട്ടോ നമ്മളെ സ്ഥലത്ത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഞങ്ങളുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.